പുതിയ അധ്യയന വർഷത്തിനൊരുങ്ങി സംസ്ഥാനത്തെ സ്കൂളുകൾ. പ്രവേശനത്തിനുള്ള തയ്യാറെടുപ്പുകൾ പൂർത്തിയായി. കുട്ടികളെ സ്വീകരിക്കാൻ വിപുലമായ പരിപാടികളാണ് പലയിടത്തും ഒരുക്കിയിരിക്കുന്നത്.
കടുത്ത വേനലൊഴിഞ്ഞു. കാലവർഷം തകൃതിയായി പെയ്തു തുടങ്ങി. പതിവ് പോലെ പുതിയൊരു അധ്യയന വർഷവും എത്തി. പ്രവേശനോത്സവത്തോടു കൂടിയാണ് ഈ അധ്യയന വർഷവും ആരംഭിക്കുന്നത്. കുട്ടികളെ സ്വീകരിക്കാൻ സ്കൂളും അടിമുടി ഒരുങ്ങിക്കഴിഞ്ഞു. ആദ്യമായി സ്കൂളിലെത്തുന്ന കുഞ്ഞുങ്ങൾക്കിതൊരു പുതിയ ലോകമാണ്. വർണ്ണങ്ങളാൽ അലങ്കരിച്ച് ക്ലാസ് മുറികളിൽ ഉൾപ്പെടെ ചിത്രങ്ങൾ ഒരുക്കിയിട്ടുണ്ട്.
കുട്ടികൾക്ക് വരുമ്പോൾ ഒരു കൗതുകം ഉണ്ടാവണം. അപ്പോൾ ആ കഥാപാത്രങ്ങളെ ഒരു കോമിക്സ് രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. അതിനാണ് ഇത്ര വർണ്ണങ്ങൾ, ഒരുപാട് വർണ്ണങ്ങൾ കൊടുത്ത് ചെയ്തിരിക്കുന്നത്. കുട്ടികൾക്ക് കാണാൻ ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാകുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെയുള്ള ചിത്രങ്ങൾ വരച്ചത്.
വിവിധ പരിപാടികളാണ് ഓരോ സ്കൂളുകളും സംഘടിപ്പിച്ചിട്ടുള്ളത്. സ്കൂൾ തലം, ജില്ലാതലം, സംസ്ഥാനതലം എന്നിങ്ങനെയാണ് പ്രവേശനോത്സവം. സംസ്ഥാനതല ഉദ്ഘാടനം നാളെ എളമക്കര ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ മുഖ്യമന്ത്രി നിർവഹിക്കും. reporter, തിരുവനന്തപുരം.